പകുതി വിലക്ക് സ്കൂട്ടറും ഹോം അപ്ലയൻസും നൽകുന്ന തട്ടിപ്പിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന് പങ്കുണ്ടെന്ന ഗുരുതര ആരോപണവുമായി സി പി എം നേതാവ് പി സരിന്റെ Facebook post. Najeeb Kanthapuram M L A നടത്തുന്ന തട്ടിപ്പിന്റെ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തുവരുന്നതെന്ന് സരിൻ ആരോപിച്ചു. The beginning of something bigger എന്ന തലക്കെട്ടോടെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ആയിരം കോടി രൂപയുടെ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത് ബി ജെ പി കോൺഗ്രസ് ബന്ധമുള്ളവരാണെങ്കിൽ അതിന് നേരിട്ട് നേതൃത്വം കൊടുത്തയാളാണ് പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരമെന്നാണ് സരിൻ പറയുന്നത്. നജീബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ പകുതി വിലക്ക് ഇരുചക്ര വാഹനം നൽകുന്നതിനായി national N G O confederation എന്ന തട്ടിപ്പ് സംഘടന ഉണ്ടാക്കിയ അനന്തു കൃഷ്ണന് ഗുണഭോക്താക്കളുടെ പട്ടിക നൽകിയതിലൂടെ എം എൽ എ ആളുകളിൽ പണം തട്ടിക്കാനും മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ കോർപ്പറേറ്റുകളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച് കള്ളപ്പണം വെളുപ്പിക്കാനും ഉപയോഗിച്ചു എന്നാണ് ആരോപണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
M L എക്ക് ഈ തട്ടിപ്പിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരുമെന്നും സരിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പറഞ്ഞു പറ്റിച്ച ആളുകൾക്ക് സ്വന്തം പോക്കറ്റിൽ നിന്നോ ഫൗണ്ടേഷന്റെ പണത്തിൽ നിന്നോ മുസ്ലിം ലീഗിന്റെ ഫണ്ടിൽ നിന്നോ പണം തിരികെ നൽകി രക്ഷപ്പെടാമെന്ന് കരുതേണ്ടെന്ന് സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. എ എൻ രാധാകൃഷ്ണൻ തന്റെ ഫൗണ്ടേഷൻ വഴി നടത്തിയ തട്ടിപ്പ് തന്നെയാണ് നജീബ് കാന്തപുരം നടത്തിയിരിക്കുന്നതെന്നും സരിൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നജീബ് കാന്തപുരം നടത്തുന്ന തട്ടിപ്പ് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തുവരുന്നത്. തട്ടിപ്പ് പരിപാടിക്ക് പോയി ഉദ്ഘാടകനായതോ പോസ്റ്ററിൽ ഫോട്ടോ വന്നതോ അല്ല എം എൽ എ ചെയ്ത ഗുരുതരമായ കുറ്റം. താൻ നേരിട്ട് നടത്തുന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഈ തട്ടിപ്പിന് ആളെ ചേർക്കുന്ന വിധം ഗുണഭോക്താക്കളെ നേരിട്ട് തിരഞ്ഞെടുത്ത് അവരിൽ നിന്ന് പണം കൈപ്പറ്റിയതിന്റെ തെളിവുകൾ പുറത്തുവരും. കോടികൾ വരും ഈ പിരിച്ചെടുത്തത്. എം എൽ എ പദവി ദുരുപയോഗം ചെയ്തതിന്റെ അടക്കം നിയമപരമായ എല്ലാ വശങ്ങളും അന്വേഷണത്തിന് വിധേയമാക്കണം. മുദ്രാ ഫൗണ്ടേഷന്റെ പേരിൽ മറ്റു തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. ലീഗിന്റെ അഭിവന്ദ്യനായ ഹൈദരലി ശിഹാബ് തങ്ങളുടെ അടക്കം പേര് ദുരുപയോഗം ചെയ്തു തന്നെ ഈ തട്ടിപ്പിന് ആളെ കൂട്ടണമായിരുന്നു. മെച്ചപ്പെട്ട ഒരു ജീവിതം സ്വപ്നം കണ്ട തന്റെ നാട്ടുകാരെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണമായിരുന്നു എന്നാണ് സരിൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. എം എൽ എക്ക് ഈ തട്ടിപ്പിൽ നിന്ന് കൈകഴുകാൻ പറ്റാത്ത വിധം വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും പറഞ്ഞു പറ്റിച്ച ആളുകൾക്ക് എം എൽ എ തന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നോ ഫൗണ്ടേഷന്റെ പേരിൽ നടത്തുന്ന വെട്ടിപ്പ് പണത്തിൽ നിന്നോ ഇനി മുസ്ലിം ലീഗിന്റെ പാർട്ടി ഫണ്ടിൽ നിന്ന് തന്നെയോ തുക മടക്കി നൽകും എന്ന അവകാശവാദമുന്നയിച്ച് രക്ഷപ്പെടാമെന്ന് കരുതേണ്ടെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.